കുട്ടികൾക്കും മുതിർന്നവർക്കും പാഠമാക്കാവുന്ന ഒരുപാട് സംഭവങ്ങൾ ഗാന്ധിജിയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാകട്ടെ ഇത്തവണത്തെ കഥക്കൂട്ടിൽ. ഒരു ദിവസം സബർമതി ആശ്രമത്തിൽ നഷ്ടപ്പെട്ടു പോയ എന്തോ വസ്തുവിന് വേണ്ടി ഗാന്ധിജി കാര്യമായ തിരച്ചിൽ നടത്തുകയാണ്. എന്താണ് നഷ്ടപ്പെട്ടു പോയതെന്ന് അടുത്ത സഹായിയായിരുന്ന മീരാബെൻ ചോദിച്ചു. അതൊരു പെൻസിലാണെന്നായിരുന്നു ഗാന്ധിജിയുടെ മറുപടി. അത് വളരെ വലുതാണോ? മീര ചോദിച്ചു. എന്റെ തള്ളവിരലിനോളം വരും, ഗാന്ധിജി മറുപടി പറഞ്ഞു. ഇത്ര ചെറിയ വസ്തുവിന് വേണ്ടി ഇത്രമാത്രം സമയം അദ്ദേഹം നഷ്ടപ്പെടുത്തുന്നതിൽ ആശ്രമത്തിലെ അന്തേവാസികൾ അതിശയിച്ചു. അവിടുത്തെ ഒരു അന്തേവാസി അദ്ദേഹത്തിന് പുതിയൊരു പെൻസിൽ കൊണ്ടുവന്ന് സമ്മാനിച്ചു. അദ്ദേഹത്തിന് ദേഷ്യമാണ് വന്നത്. ഞാൻ പുതിയ പെൻസിൽ ആവശ്യപ്പെട്ടില്ലല്ലോ, അദ്ദേഹം പറഞ്ഞു. വളരെ നേരത്തെ തിരച്ചിലുകൾക്ക് ശേഷം കടലാസ് കൂമ്പാരങ്ങൾക്കിടയിൽ നിന്ന് അദ്ദേഹം ആ പെൻസിൽ തുണ്ട് കണ്ടെത്തുക തന്നെ ചെയ്തു. ഞാനത് കണ്ടെത്തി, അദ്ദേഹം സന്തോഷത്തോടെ പ്രഖ്യാപിച്ചു. സാധനങ്ങൾ സ്ഥാനം തെറ്റിവെക്കുന്നതും ചെറിയ വസ്തുക്കൾ പോലും നഷ്ടപ്പെടുത്തുന്നതും ഗാന്ധിജിക്ക് ഇഷ്ടമായിരുന്നില്ല. നോക്കൂ, ഒരു കൊച്ചു വസ്തുവിന് പോലും ഗാന്ധിജി തന്റെ ജീവിതത്തിൽ കൽപ്പിച്ചിരുന്ന വില എത്രയാണെന്ന്. ഒരെറിഞ്ഞു കളയൽ സംസ്കാരത്തിലാണ് നാമൊക്കെ ഇന്ന് ജീവിക്കുന്നത്. ഈ യൂസ് ആൻഡ് ത്രോ കാലഘട്ടത്തിൽ ഗാന്ധിജി പകർന്നു തന്നിരിക്കുന്ന ഈ സന്ദേശം എത്രയോ വലുതാണ് അല്ലേ? അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ ശ്രമം നമുക്ക് നടത്തിക്കൂടെ? നോക്കാം അല്ലേ? അപ്പോൾ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.